എന്തായാലും പറഞ്ഞല്ലോ. അപ്പോൾ സ്കൂൾ കാലഘട്ടങ്ങളിൽ ഉണ്ടായ രസകരമായിട്ടുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും പങ്കുവയ്ക്കാമോ?
ക്ലാസ് എടുക്കുന്ന സമയത്ത് അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു മാഷ്, മാത്സ് മാഷാണ്, ഭയങ്കരമായിട്ട് അടിക്കും. അപ്പോൾ അടിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, മാഷ് ചോദ്യം ചോദിക്കുമ്പോൾ ആ ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ പറയും, ചോദ്യം ചോദിക്കുമ്പോൾ ഉടനെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കും.
ആ
ഒന്നും ഉത്തരമൊന്നും അറിയാൻ പാടില്ല, പക്ഷെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരിക്കലും മാഷ നീ പറയണ്ട, നീ അടുത്ത അടുത്ത, അങ്ങനെ അങ്ങനെ കുറേ നാളുകൾ പറ്റിച്ച് ഒരു ദിവസം ആരും ഉത്തരം പറയാതായപ്പോൾ മാഷ് പറഞ്ഞു, എല്ലാവരും കേട്ടോളൂ, ഷാജു പറ എന്ന് പറഞ്ഞു.
<laughs> ആ
എനിക്കൊന്നും അറിയാൻ പാടില്ല. അന്ന് കിട്ടിയ അടിയുടെ ചൂട് 7ാം ക്ലാസ്സിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു മാഷുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും വർത്താനം പറയും ക്ലാസ്സിൽ. അപ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷ് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് ചോക്കെടുത്ത് എറിഞ്ഞിട്ട് പറഞ്ഞു, എണീ അശോക ചക്രവർത്തിയുടെ ഭരണപരിഷ്കാരങ്ങളെ കുറിച്ച് പറഞ്ഞേ. അതെ, ഒന്നും അറിയാൻ പാടില്ല. എണീറ്റ് നിന്നിട്ട് സാറ് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്, ബാക്ക് ബെഞ്ചിൽ ആയി, ഏകദേശം ഫസ്റ്റ് ബെഞ്ചിലായിരുന്നു തുടങ്ങിയത്, പുറകോട്ട് പുറകോട്ട് പോയി ഏകദേശം അവിടെ എത്തി.
ക്ലൈമാക്സ് ആയപ്പോൾ അവിടം വരെ. ആ ആ
അപ്പോൾ പറയാൻ പറയുമ്പോൾ നമ്മൾ എണീറ്റ് നിന്നിട്ട് അശോക ചക്രവർത്തിയുടെ ഭരണപരിഷ്കാരങ്ങളെ കുറിച്ച് പറയുമ്പോൾ അശോക ചക്രവർത്തി ഇടയ്ക്കിടയ്ക്ക് അശോക ചക്രവർത്തി എന്ന് കേട്ടിട്ട് എന്തൊക്കെയോ പറഞ്ഞപ്പോൾ സാറ് കേൾക്കില്ല.
ആ അപ്പോൾ ഫ്രണ്ടിൽ കേൾക്കൂല. ആ
സാറ് പറഞ്ഞ്, മിടുക്കനാണല്ലോ നീ, പിന്നെ നീ വർത്തമാനം പറഞ്ഞ് നശിക്കുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു എൻ്റെ ആ
അപ്പോൾ പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ തരികിടയാണ്. ഞാൻ ഉദ്ദേശിച്ചതല്ല. നിങ്ങൾ ഈ സ്കൂളിൽ കുട്ടികളൊക്കെ ഇല്ലേ?
നല്ല കാര്യം. ആ
അപ്പോൾ ഇപ്പോൾ ഈ സിനിമയിലൊക്കെ കാണാറില്ലേ ഒരുപാട് സിനിമയിൽ ഈ ബാല്യകാലം, അങ്ങനെ ബാല്യകാല സഖിയുണ്ടോ?
ബാല്യകാല സഖിയിൽ അന്ന് നമ്മൾ ഒരാളെ നോക്കിയാൽ പോലും അതൊരു വലിയ അപരാധ.
അതായിക്കോട്ടെ, എന്നാലും ബാല്യകാല സഖി
ഇല്ല, അങ്ങനെ കുറവാ.
ഇല്ല.
ഇല്ല.
അപ്പോൾ ഈ കല്യാണം കഴിച്ച ചാന്ദിനി, ആ ചാന്ദിനിയായിട്ട് മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ സ്നേഹം.
ആ അല്ല, ആ സ്നേഹം ആദ്യം വെച്ചാൽ 23 വയസ്സിൽ കല്യാണം കഴിച്ചു, 24-ാമത്തെ വയസ്സായപ്പോൾ കല്യാണം കഴിച്ചു.
ആ അതായിക്കോട്ടെ, അതിന് പുറകോട്ട് കിടപ്പുണ്ടല്ലോ കുറേ വർഷം.
അല്ല, അതിന് സഖിമാരെ കിട്ടാനുള്ളൊരു സമയം ഗ്യാപ്പ് കിട്ടിയില്ല.
ആ ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല. പെണ്ണ് കാണാൻ പോയിട്ടുണ്ടോ?
ഇല്ല, പെണ്ണ് കാണാൻ പോയിട്ടുണ്ട് ഞാൻ.
ആ അതാ ചോദിച്ചത്.
എനിക്കല്ല, ഒരാളുടെ കൂടെ.
ആ ആ
നമ്മുടെ അബിക്ക മരിച്ചുപോയ അബിക്കയ്ക്ക് വേണ്ടി ഒരു ദിവസം സന്ധ്യയ്ക്കാണ് അദ്ദേഹം പെണ്ണ് കാണാൻ പോകുന്നത്.
ആ ആ
കാരണം അദ്ദേഹം തിരക്കാണ്, ഒരുപാട് സ്റ്റേജുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ
അപ്പോൾ ഞാൻ അദ്ദേഹത്തിനൂടെ ബൈക്കിൽ, ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കിൽ ഫോർട്ട് കൊച്ചിയിൽ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്.
ആ ആ
ഷൈനികത്തിൻ്റെ അമ്മയെ പെണ്ണ് കാണാൻ വേണ്ടി ഞാൻ ഈ അടുത്ത കാലത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അതാണ് എനിക്ക് അനുഭവം, ഞാൻ കണ്ടിട്ടുള്ളത്.
അത് ശരി. ആ അബിയായിരുന്നു ഏറ്റവും അടുത്ത സുഹൃത്ത്.
പിന്നെ ഞങ്ങൾ കണ്ടു പ്രണയിച്ചു. ആ അബിക്കയോടുള്ള ആ ഒരു ആരാധനയായിരുന്നു അത്.
ആ അബി ഞാനുമായിട്ട് ഒരുപാട് പ്രോഗ്രാംസിന് പോയിട്ടുണ്ട്.
അബിക ട്രൂപ്പിലൊക്കെ ഞാൻ
എസ്പെഷ്യലി എനിക്ക് ഓർമ്മകൾ നിൽക്കുന്നത് അമേരിക്കയിൽ 19 ഷോയ്ക്ക് തുടക്കത്തിൽ വൈദ്യനാഥൻ എന്നൊരു സ്പോൺസർ ഉണ്ടായിരുന്നു, അദ്ദേഹം കൊണ്ടുപോയതാണ്. 19 ഷോ നടത്തി, അതിൽ അബിയായിരുന്നു. ഈ മോഹൻലാലിനെ അനുകരിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എല്ലാവരും പറയും അങ്ങനെയാണ് ആദ്യം ആ ഒരു ഭയങ്കരമായിട്ട് എല്ലാവരും പറയുന്നത് കൊണ്ട് ഒരുപാട് വേഷങ്ങളും കാര്യങ്ങളൊക്കെ ഈ പറയുന്നില്ല അതുപോലെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറുമായിരുന്നു.
ആ ആ ആ ആ
ആ എന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞ് മാറി. ഇപ്പോൾ
അല്ല, ഞാൻ പറയുന്നേ സ്വാഭാവികമായിട്ട് അറിയാതെ സംസാരിക്കുമ്പോൾ മോഹൻലാലിൻ്റെ ശബ്ദം കയറി വരാറുണ്ട്.
അതുകൊണ്ടുണ്ട് ഇടയ്ക്ക് ഇപ്പോൾ കുറച്ച് എനിക്കൊന്നും മാറി വരുന്നുണ്ട്.
ഉണ്ട്. ആ,
ഇപ്പം എനിക്ക് ഇമിറ്റേറ്റ് ചെയ്ത് ചിലപ്പോൾ അത് കറക്റ്റ് ആവാറില്ല.
ഇല്ല ഇല്ല, അത് മനഃപൂർവ്വമല്ല, സംഭവിച്ചു പോണം.
അപ്പോൾ അല്ലല്ല, അപ്പോൾ സംഭവിച്ചു പോകുന്നത്.
അപ്പോൾ ആരാധന കൊണ്ട് അറിയാതെ വന്നു പോകുന്ന.
അപ്പോൾ അത് അന്ന് സ്റ്റേജുകളിൽ അതൊരു ഭയങ്കര ഹരമായിരിക്കുന്ന സമയത്തും വരുമാനമാർഗം അതായതുകൊണ്ട് മാത്രം അങ്ങനെ പോയിരുന്നു.
അതെ.
ഇപ്പം അത് സിനിമയ്ക്ക് അത് ആവശ്യമില്ല.
ആ
അപ്പോൾ ശ്രീയേട്ടൻ പറയുമ്പോഴാണ് ഞാനിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ മിമിക്രി ഇപ്പം കാണിക്കുന്നത്, അല്ലാതെ പോലും സ്റ്റേജുകളിൽ കാണിക്കുന്നില്ലായിരുന്നു.
ആ, ഇല്ല ഇല്ല. അന്ന് വേറെ ആരെയാ കാണിച്ചോണ്ടിരുന്നേ?
അന്ന് തിക്കുറിശി കുറച്ച് പേരെ കാണിക്കുമായിരുന്നു എന്ന് വെച്ചാൽ, പക്ഷേ തിക്കുറിശിയൊക്കെയാണ് അന്ന് പ്രധാനമായിട്ടും ഇത് ചെയ്തത്, കൂടെ എൻ്റെ കൂടെ ചെയ്യുന്നത്.
ആ, കാണിക്കുമല്ലോ കൂടെ. അപ്പോൾ എന്തായാലും ഉത്തരം നോക്കിയതിന് ശേഷം നമുക്ക് തിക്കുറിശ്ശേരിനെ കൊണ്ടുവരാം. ഓക്കെ.
ഉറപ്പായിട്ടും
കിട്ടുന്നതിൽ പാതി എനിക്കും ബലരാമനും കൂടി തരാമെങ്കിൽ ഞാനൊരു കഥ പറഞ്ഞു തരാം. എനിക്ക് 3 മക്കളുണ്ട്. മൂത്തവന്റെ പേരാണ് ഗുപ്തൻ, രണ്ടാമത്തെ മകളുടെ പേരാണ് ഗുപ്തൻ, മൂന്നാമത്തെ ആളുടെ പേര് ഗുപ്തി.
ഒന്നും മനസ്സിലായി.